നമസ്കാരം കൂട്ടുകാരെ, ഇന്നു മുതൽ നമ്മൾ മലയാളത്തിൻ്റെ ഒരു സെക്ഷൻ കൂടെ ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത് മലയാളത്തിലെ പ്രധാനപ്പെട്ട ശൈലികളാണ്. ഇത് 10th ലെവലിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ആദ്യ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നത്. ശൈലികൾ: അടുക്കള കാണുക, ഉള്ളുകള്ളി അറിയുക. അടുക്കള കാണുക, ഉള്ളുകള്ളി അറിയുക. നമുക്കറിയാം, നമ്മളൊരു വീട്ടിൽ കിച്ചണിൽ അടുക്കളയൊക്കെ പോയി കാണുമ്പോഴായിരിക്കും ശരിക്കും അതിനകത്ത് വീട്ടിൽ എന്തുണ്ട് എന്തില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക അല്ലേ? അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. അടുക്കള കാണുക, ഉള്ളുകള്ളി അറിയുക. കൂപമണ്ഡൂകം, ലോകഗതി അറിയാത്തവൻ. കൂപമണ്ഡൂകം, ലോകഗതി അറിയാത്തവൻ. ഒന്നിനെ പറ്റിയും പരിജ്ഞാനം ഇല്ലാത്ത ഒരാളല്ലേ. കൂപമണ്ഡൂകം, ലോകഗതി അറിയാത്തവൻ. കുടത്തിലെ വിളക്ക്, പുറത്തറിയാത്ത യോഗ്യത. കുടത്തിലെ വിളക്ക്, പുറത്തറിയാത്ത യോഗ്യത. ഒരു കുടത്തിനകത്ത് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തറിയോ? അറിയില്ല. കുടത്തിലെ വിളക്ക്, പുറത്തറിയാത്ത യോഗ്യത. കാർക്കോടക നയം. ബാക്കി ആദ്യം പറഞ്ഞ മൂന്നും നമുക്ക് ചിലപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ചിലതൊക്കെ നമ്മൾ ആ ഒരു വാക്കുകൾ വെച്ച് നമുക്ക് പിടിക്കാൻ പറ്റും. എന്നാൽ ഇത് പറ്റത്തില്ല, കാണാതെ പഠിച്ചു വെക്കുക. കാർക്കോടക നയം, രക്ഷിച്ചവനെ ദ്രോഹിക്കുന്ന നയം. കാർക്കോടക നയം, രക്ഷിച്ചവനെ ദ്രോഹിക്കുന്ന നയം. ഒട്ടകപ്പക്ഷി നയം, കണ്ണടച്ച് ഇരുട്ടാക്കുന്ന നയം. ഒട്ടകപ്പക്ഷി നയം, കണ്ണടച്ച് ഇരുട്ടാക്കുന്ന നയം. ഈ ഒട്ടകപ്പക്ഷി സാധാരണയായിട്ട് പരാജയപ്പെടുമെന്ന് തോന്നുന്ന സമയത്ത് എന്ത് ചെയ്യും? മണ്ണിൽ തല താഴ്ത്തി വെക്കുമല്ലേ, ഒരു ചെറിയ കുഴി ഉണ്ടാക്കി അതിനകത്ത്. എന്നിട്ട് അത് വിചാരിക്കുന്നത് സേഫ് ആയിരിക്കും, ഒന്നും കാണുന്നില്ലല്ലോ. ആ ഒരു കാര്യം ഒന്ന് ഓർമ്മിച്ച് വെക്കാം. ഒട്ടകപ്പക്ഷി നയം, കണ്ണടച്ച് ഇരുട്ടാക്കുന്ന നയം. ദുര്യോധന സ്വർഗം, അല്പകാലം നിലനിൽക്കുന്ന ഭാഗ്യം. ദുര്യോധന സ്വർഗം, അല്പകാലം നിലനിൽക്കുന്ന ഭാഗ്യം. കറവപ്പശു, ലാഭകരമായ വസ്തു. കറവപ്പശു, ലാഭകരമായ വസ്തു. നമ്മൾ സാധാരണയായിട്ട് കറവപ്പശു വീട്ടിലുള്ളത് അത് അവർക്ക് ആ പശുവിനല്ലല്ലോ ഉപയോഗമുള്ളത് അല്ലേ, ഉടമസ്ഥന് ഉപകാരമാണ്, ലാഭമാണ്. കറവപ്പശു ലാഭകരമായ വസ്തു. ഇരുതലമൂരി ഏഷണിക്കാരൻ. അത് കറക്റ്റായിട്ട് പറയും. ഇരുതലമൂരി അവിടെയും കൂടും ഇവിടെയും കൂടും അല്ലേ, എന്നിട്ട് അപ്പുറം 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 ആൾക്കാരെ തമ്മിൽ തെറ്റിക്കും. ഇരുതലമൂരി ഏഷണിക്കാരൻ. അഷ്ടബന്ധം ഉറപ്പിക്കുക, ദൃഢനിശ്ചയം ചെയ്യുക. അഷ്ടബന്ധം ഉറപ്പിക്കുക, ദൃഢനിശ്ചയം ചെയ്യുക. അപ്പം എന്താണ്? അടുക്കള കാണുക, ഉള്ളുകള്ളി അറിയുക. കൂപമണ്ഡൂകം, ലോകഗതി അറിയാത്തവൻ. കുടത്തിലെ വിളക്ക്, പുറത്തറിയാത്ത യോഗ്യത. ഇപ്പോൾ വരുന്നൊരു പരീക്ഷകളിലൊക്കെ നമുക്ക് മലയാളം കുറച്ചൊക്കെ ടഫായിട്ട് വരുന്നുണ്ട്. പലപ്പോഴും പല ശൈലികളും നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പ്രീവിയസ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ച് തന്നെ പോവുക. വീണ്ടും പറയുന്ന പോലെ കറണ്ട് അഫേഴ്സും ഇംഗ്ലീഷും ഒക്കെ എഴുതി വെക്കുന്നത് പോലെ ഇതും ഒരു ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക കേട്ടോ. കാർക്കോടക നയം, രക്ഷിച്ചവനെ ദ്രോഹിക്കുന്ന നയം. ഒട്ടകപ്പക്ഷി നയം, കണ്ണടച്ചിരുട്ടാക്കുന്ന നയം. ദുര്യോധന സ്വർഗം, അല്പകാലം നിലനിൽക്കുന്ന ഭാഗ്യം. കറവപ്പശു, ലാഭകരമായ വസ്തു. ഇരുതലമൂരി ഏഷണിക്കാരൻ. അഷ്ടബന്ധമുറപ്പിക്കുക, ദൃഢനിശ്ചയം ചെയ്യുക. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലോ ഇരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് നമുക്ക് പഠിക്കാനൊക്കെ സമയം കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അന്നേരം എന്ത് ചെയ്യുക, ആ സമയത്ത് ഇത് വീഡിയോ ഒന്ന് പ്ലേ ചെയ്തിട്ടിരുന്നാൽ നമുക്ക് കേട്ട് കേട്ട് പഠിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഉറപ്പായിട്ടും അത് അങ്ങനെ ചെയ്യൂ.
അയഞ്ഞ കമ്പിളി, അഭിപ്രായ സ്ഥിരതയില്ലാത്തവൻ. അയഞ്ഞ കമ്പിളി, അഭിപ്രായ സ്ഥിരതയില്ലാത്തവൻ. ചെണ്ട കൊട്ടിക്കുക, ചതിയിൽപ്പെടുത്തുക. ചെണ്ട കൊട്ടിക്കുക, ചതിയിൽപ്പെടുത്തുക. അയഞ്ഞ കമ്പിളി, അഭിപ്രായ സ്ഥിരതയില്ലാത്തവൻ. ചെണ്ട കൊട്ടിക്കുക, ചതിയിൽപ്പെടുത്തുക. ദീപാളി കുളിക്കുക, ധൂർത്ത് കാണിക്കുക. നമുക്ക് ഈ ദീപാവലി സമയത്തൊക്കെ നമ്മൾ ഒത്തിരി പടക്കമൊക്കെ മേടിച്ചിട്ട് ഒരുപാട് കാശൊക്കെ ചിലവാക്കി പൊട്ടിച്ച് കളയത്തില്ലേ, അതൊന്ന് ഓർത്താലും മതി. ദീപാളി കുളിക്കുക, ധൂർത്ത് കാണിക്കുക. ദീപാളി കുളിക്കുക, ധൂർത്ത് കാണിക്കുക. താളത്തിലാവുക, പതുക്കെയാവുക. താളത്തിൽ അയഞ്ഞയഞ്ഞ് എന്നൊക്കെ നമ്മൾ പറയും. താളത്തിലാവുക, പതുക്കെയാകുക. താളത്തിലാവുക, പതുക്കെയാകുക. ആലത്തൂർ കാക്ക, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ. പ്രത്യേകിച്ച് LDCയുടെ ഒക്കെ ക്വസ്റ്റ്യൻസിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ശൈലിയാണ് ആലത്തൂർ കാക്ക. ആലത്തൂർ കാക്ക ആശിച്ച് കാലം കഴിക്കുന്നവൻ. ആലത്തൂർ കാക്ക ആശിച്ച് കാലം കഴിക്കുന്നവൻ. ധനാശി പാടുക, അവസാനിപ്പിക്കുക. കഥകളിയിലെ അവസാന ചടങ്ങല്ലേ ധനാശി പാടുക, അവസാന ചടങ്ങ്. അപ്പോൾ ധനാശി പാടുക, അവസാനിപ്പിക്കുക. ഇരയിട്ട് മീൻ പിടിക്കുക, അധികം ലാഭം നേടാൻ അല്പം ചെലവ് ചെയ്യുക. ഇരയിട്ട് ചൂണ്ടയിലൊക്കെ അല്ലേ നമ്മൾ ചെറിയ മണ്ണിരയൊക്കെ കൊത്തിടും അല്ലേ, എന്തിനാ? വലിയ മീനിനെ പിടിക്കാൻ വേണ്ടി, വലുതോ ചെറുതോ ആയ മീൻ. അപ്പോൾ ചെറിയ അധിക ലാഭം നേടാനായിട്ട് അല്പം ചെലവ് ചെയ്യുന്ന ആ ഒരു പരിപാടിയാണ് ഇരയിട്ട് മീൻ പിടിക്കുക. അയഞ്ഞ കമ്പിളി, അഭിപ്രായ സ്ഥിരതയില്ലാത്തവൻ. അയഞ്ഞ കമ്പിളി, അഭിപ്രായ സ്ഥിരതയില്ലാത്തവൻ. ചെണ്ട കൊട്ടിക്കുക, ചതിയിൽപ്പെടുത്തുക. ചെണ്ട കൊട്ടിക്കുക, ചതിയിൽപ്പെടുത്തുക. ദീപാളി കുളിക്കുക, ധൂർത്ത് കാണിക്കുക. ദീപാളി കുളിക്കുക, ധൂർത്ത് കാണിക്കുക. താളത്തിലാവുക, പതുക്കെയാവുക. താളത്തിലാവുക, പതുക്കെയാവുക. ആലത്തൂർ കാക്ക ആശിച്ച് കാലം കഴിക്കുന്നവൻ. ആലത്തൂർ കാക്ക ആശിച്ച് കാലം കഴിക്കുന്നവൻ. ധനാശി പാടുക, അവസാനിപ്പിക്കുക. ധനാശി പാടുക, അവസാനിപ്പിക്കുക. ഇരയിട്ട് മീൻ പിടിക്കുക, അധിക ലാഭം നേടാൻ അല്പം ചെലവ് ചെയ്യുക. ഇരയിട്ട് മീൻ പിടിക്കുക, അധിക ലാഭം നേടാൻ അല്പം ചെലവ് ചെയ്യുക. അപ്പോൾ മറ്റൊരു മലയാളം ക്ലാസ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.